ന്യൂസിലൻഡിനെതിരായ നാലാം ടി20 മത്സരത്തിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ishan kishan ഇറങ്ങിയിരുന്നില്ല. പരിക്കായതുകൊണ്ടാണ് താരത്തിന് നാലാം ടി20യിൽ വിശ്രമം നൽകിയതെന്നാണ് വിശാഖപട്ടണത്ത് ടോസ് നേടി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറഞ്ഞിരുന്നത്. ഇഷാന് പകരം പേസർ അർഷ്ദീപ് സിംഗ് ആയിരുന്നു ഇലവനിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പോഴിതാ ഇഷാൻ കിഷന്റെ പരിക്കും സത്യമല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചില ആരാധകർ വാദിക്കുന്നത്. ആരാധകർ ഇതിനുള്ള തെളിവുകളും നിരത്തുന്നുണ്ട്. ഇന്ത്യയുടെ ബാറ്റിംഗിനിടെ 14 ഓവറുകൾക്ക് ശേഷമുള്ള ഡ്രിങ്ക്സ് ബ്രേക്കിന് വെള്ളക്കുപ്പിയുമായി ഗ്രൗണ്ടിലെത്തിയത് ഇഷാൻ കിഷനായിരുന്നു. കുപ്പിയും കയ്യിലെടുത്ത് അതിവേഗം ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തുന്ന ഇഷാന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. പരിക്കാണെന്ന് പറഞ്ഞ് ഇന്ത്യ കളിപ്പിക്കാതിരുന്ന ഇഷാന്റെ ഓട്ടം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. പരിക്കിന്റെ യാതൊരു സൂചനയുമില്ലാതെയാണ് ഇഷാൻ ഗ്രൗണ്ടിലേക്ക് ഓടിയെത്തിയതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. ഇഷാന്റെ വരവ് കണ്ട് കമന്ററിക്കിടെ മുൻ ഇന്ത്യൻ ഓപ്പണർ ആകാശ് ചോപ്രയും പരിക്കിന്റെ കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടെയാണ് ടീം മാനേജ്മെന്റിന്റെ വാദം അസത്യമായിരുന്നുവെന്ന് പലരും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. മിന്നും ഫോമിലുള്ള ഇഷാനെ ഇന്ത്യ കളിപ്പിക്കാത്തതിനെതിരെ വലിയ വിമർശനങ്ങൾ മത്സരത്തിന് മുമ്പേ ഉയർന്നിരുന്നു. ഇഷാന്റെ വരവോടെ ആ വിമർശനങ്ങൾ കൂടുകയും ചെയ്തു. മോശം ഫോമിൽ ബാറ്റ് വീശുന്ന ഫസ്റ്റ് ചോയ്സ് കീപ്പറും ഓപ്പണറുമായ sanju samsunനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ബാക്കപ്പ് കീപ്പറായ ഇഷാനെ മനപ്പൂർവ്വം ഒതുക്കിയതെന്നാണ് ആരാധകരിൽ പലരും ആരോപിക്കുന്നത്. സഞ്ജുവിന് വേണ്ടി ഇഷാൻ കിഷനെ പുറത്തിരുത്തിയതിൽ ഗൗതം ഗംഭീറിനെതിരെയും ആരാധകർ ആഞ്ഞടിക്കുന്നുണ്ട്.